നമസ്കാരം. PK Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ മകയിരമര, തിരുവാതിര, പുണർതമുക്കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് മാസം 24 മുതൽ 30 വരെ ഈ ഒരാഴ്ച ഇവർക്കുണ്ടാവാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങൾ എങ്ങനെയാണ് എന്നൊന്ന് വ്യക്തമായ വിചിന്തനം ചെയ്യുകയാണ് ഞാൻ ഈ വീഡിയോയിൽ. ഇവിടെ ഫലങ്ങൾ പറയുന്നതിന് തൊട്ടു മുമ്പ് ഇപ്പോഴത്തെ ഗോചരവശാലുള്ള ഗ്രഹനില നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ജന്മത്ത് വ്യാഴമുണ്ട്, രണ്ടിൽ ശുക്രനും ബുധനുമാണ്, മൂന്നിൽ കേതുവും സൂര്യനുമാണ്, നാലിൽ ചൊവ്വയുണ്ട്, ഒൻപതിൽ രാഹുവും പത്തിൽ ശനിയും നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്കറിയാം, സർവേശ്വരകാരകനായ അതോടൊപ്പം തന്നെ ധനാധിപനൊക്കെ ആയിട്ടുള്ള വ്യാഴം നിൽക്കുന്നത് ജന്മത്താണ്. ജന്മത്ത് വ്യാഴം നിൽക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. രണ്ടിൽ ശുക്രനും ബുധനും നിൽപ്പുണ്ട്. സുഖഭോഗങ്ങളുടെ അധിപനായിട്ടുള്ള ശുക്രനും ബുദ്ധിയുടെയും വിദ്യയുടെയൊക്കെ കാരകനായിട്ടുള്ള ബുധനും രണ്ടിൽ നിൽക്കുന്നു, യോഗം ചെയ്ത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കേതുവും സൂര്യനും മൂന്നിൽ നിൽക്കുന്നു. സൂര്യൻ തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന കേതുവും സൂര്യനും വളരെ ഗുണം ചെയ്യുന്നതാണ്. നാലിൽ ചൊവ്വ നിൽപ്പുണ്ട്. നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. ഒൻപതിലെ രാഹു എന്ന് പറയുന്നത് അത്ര നല്ല സ്ഥാനത്തല്ല. ഒപ്പം തന്നെ പത്തിലെ ശനി എന്ന് പറയുന്നത് നമുക്കറിയാം, അത് കണ്ടകശനിയാണ്. ഇപ്പോൾ മിഥുനം രാശിക്കാർക്ക് കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രഹനില വെച്ച് നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിലെ തുടക്കം എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ആഴ്ചയിലെ തുടക്കം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പറഞ്ഞിരിക്കുന്ന പത്തിലെ ശനി എന്ന് പറയുന്ന കണ്ടകശനിയാണ്. അപ്പോൾ കണ്ടകശനിയുടെ ദോഷം എല്ലാവർക്കും ഉണ്ട്. അത് ഇവർക്ക് മാത്രമല്ല, എപ്പോഴൊക്കെ ആർക്കൊക്കെ കണ്ടകശനി ഉണ്ടോ അല്ലെ ഏഴരശനി ഉണ്ടോ, അപ്പോൾ അതിനൊക്കെ പൊതുവായിട്ട് ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ ആ ദോഷങ്ങൾ നമുക്കറിയാം, കർമ്മസ്ഥാനത്തുള്ള ചില പ്രശ്നങ്ങൾ, മേലധികാരികളിൽ നിന്നുള്ള ചില അപ്രീതികൾ, അതുപോലെ തന്നെ നമുക്ക് അപവാദങ്ങൾ, സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരിക, കടബാധ്യതകളുണ്ടാവുക, ഇതൊക്കെ സ്വാഭാവികമായിട്ട് കണ്ടകശനി കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. അതെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. പക്ഷെ ആഴ്ചയുടെ തുടക്കത്തിൽ മാത്രമേ ഇത് വളരെയേറെ ബാധിക്കുന്നതുള്ളൂ. എന്നാൽ ആഴ്ചയുടെ അവസാനം ഇവർക്ക് ഇതിൻ്റെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ടാം പകുതി ആകുമ്പോഴേക്കും ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലത ഉണ്ടാവുകയും പല മാർഗങ്ങളിൽ നിന്ന് ധനാഗമനം ഉണ്ടാവുകയും മൊത്തത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മനസ്സന്തോഷം ഉണ്ടാകുന്നൊരു കാലഘട്ടമൊക്കെയാണ്. പക്ഷേ എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവായൊരു സ്വഭാവം എന്ന് പറയുന്ന ഇവരെ ചില അസുഖങ്ങൾ ചിലപ്പം അലട്ടിക്കൊണ്ടേയിരിക്കും. ആ ജീവിതകാലം മൊത്തം അങ്ങനെയാണ്. പലപ്പോഴും അത് വലിയ സീരിയസ് ആയിട്ടുള്ള അസുഖമൊന്നും ആയിരിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ സ്ത്രീകൾക്ക് സ്ത്രീ സഹജമായിട്ടുള്ള ചില അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. അതും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് ഉണ്ടാവാനുള്ള ചില സാധ്യതകളുണ്ട്. കുടുംബത്തിൽ ബന്ധുക്കളുമായിട്ട് ചില അസ്വസ്ഥതകൾ, അതോടൊപ്പം തന്നെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു സാഹചര്യവും ഇവർക്ക് നിലനിൽക്കുന്നുണ്ട്. കാരണം ഇവർ ബുദ്ധിപരമായിട്ട് ഇതിനെയൊക്കെ നേരിട്ട് വളരെ ഊർജ്ജസ്വലമായിട്ട് ഇതിനെ വലിയ കാര്യമാക്കാതെ മനോബലം കൊണ്ട് ഇവരിതിനെയൊക്കെ നേരിട്ട് അതിനെയൊക്കെ മറികടക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ദിവസവും അതുപോലെ തന്നെ ഇടയ്ക്കുള്ള 24, 25 എന്നീ തീയതികളൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. 24, 25 എന്ന് പറയുന്നത് നമുക്കല്പം ദോഷമുള്ള ദിവസമാണ്. ഈ സമയത്ത് നമ്മൾ വാഹനങ്ങൾ സൂക്ഷിച്ചോടിക്കണം. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികളുണ്ടാവാനും അതോടൊപ്പം തന്നെ അനാവശ്യ ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് മുൻകരുതലായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ശരിക്കും ആ ദോഷം നമുക്കില്ലാതാക്കാൻ പറ്റും. അപ്പോൾ പൊതുവെ ഗൗരവമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ളൊരു വ്യഗ്രത ഇവരിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, ഭാവി കാര്യങ്ങൾക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോഴവർ ചെയ്തു വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായും ഇവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടൊരു സന്തോഷമുണ്ട്. അല്പമൊക്കെ പിരിമുറുക്കമുണ്ടെങ്കിൽ പോലും മാനസികമായിട്ടുള്ള സന്തോഷം കിട്ടുന്ന ഒരാഴ്ചയാണിത്. അപ്പോൾ ഗുണസമ്മിശ്രമാണ് എങ്കിൽ പോലും ഗുണാധിക്യമുള്ള സമയമാണ്. അവസാനത്തെ 2 ദിവസം എന്നൊക്കെ പറയുന്നത് വളരെ ഗുണമുള്ള ഒരു സമയമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവർക്ക് 25-ന് ശേഷമുള്ള ദിവസങ്ങളെല്ലാം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി കാലഘട്ടമാണ്, ചെറിയ ദോഷങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് ഈ ദോഷഫലങ്ങളെ നമ്മളൊന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്, ഒന്ന് ലഘൂകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. നമ്മൾ ഈശ്വര വിശ്വാസവും ഈശ്വര ഭക്തിയും കൂട്ടുകയാണ്. അപ്പോൾ ഈശ്വരാധീനം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? സാധാരണ കേസിൽ ശനി കാലഘട്ടമായതുകൊണ്ട് ശനിദേവനും ഹനുമാൻ സ്വാമിക്കുമൊക്കെ അർച്ചനകൾ നടത്തി ദോഷപരിഹാരം നമ്മൾ കാണേണ്ടതുണ്ട്. ഒപ്പം തന്നെ മഹാദേവനെ ഒന്ന് ഭജിക്കുന്നത് നല്ലതാണ്. ഇതിലൊക്കെ ഉപരി പൂജകൾ നടത്തുന്നതിലുപരിയായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏകാഗ്രമായി മനസ്സിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ക്ഷേത്രങ്ങളിലെന്ന് അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്നൊന്ന് നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് ഉചിതമായിരിക്കും. അങ്ങനെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thanks.